ഒരു ചെറിയ ചിരി പലപ്പോഴും വലിയ വിഷമങ്ങളെപ്പോലും ഇല്ലാതാക്കും. ജീവിതത്തിൽ ചെറിയൊരു ചിരിയാൽ നമ്മുടെ വലിയ ബുദ്ധിമുട്ടുകൾ മറക്കാറുണ്ടോ? ചിരി ഇതൊരു മുഖം അലങ്കരിക്കുന്ന അവസ്ഥ മാത്രമല്ല, ഇതൊരു മരുന്നാണ്, മനസ്സിൻ്റെ ഒരു മരുന്ന്. ചെറിയ ചിരിയാൽ നമ്മുടെ ശരീരത്തിൽ സെറാട്ടോണിൻ എന്ന ഹോർമോൺ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിനൊരു സാന്ത്വനമുണ്ടാകുന്നു. വെറുതെ പോയി എന്ന് വിചാരിക്കുന്ന ഒരു ദിവസം പോലും നിങ്ങളൊന്ന് ചെറുതായി പുഞ്ചിരിക്കാൻ ശ്രമിച്ചാൽ ആ ദിവസം പോലും ഒരു സുഖമുള്ള ഒരു ദിവസമായി മാറും. മനസ്സിൽ ഭാരം തോന്നുമ്പോൾ, ദേഹത്ത് ക്ഷീണം തോന്നുമ്പോൾ ഒന്ന് ചിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇതൊരു റീസെറ്റ് ബട്ടൺ പോലെയാണ്. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും ഇതൊന്ന് റീസെറ്റ് ചെയ്ത് നിങ്ങളുടെ ഉന്മേഷം വീണ്ടെടുക്കാൻ ചിരി നിങ്ങളെ സഹായിക്കും. സ്ട്രെസ്സ് വന്നാൽ കോർട്ടിസോളും എൻഡോർഫിനും ഒക്കെ ഉണ്ടാകും. പക്ഷേ ചിരിയിലുള്ള സെറാട്ടോണിൻ അവയൊക്കെ ഒരു പരിധി വരെ തടഞ്ഞ് നിങ്ങളുടെ മനസ്സിനൊരു സാന്ദ്രത നൽകും. ഓർക്കുക, ചിരി നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കുന്നു, മനസ്സിനെ ശാന്തമാക്കുന്നു, BP കുറക്കുന്നു, ചിന്തകൾ കുറക്കുന്നു. നിങ്ങൾക്ക് ശാന്തമായിരിക്കാൻ ചിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രതി ദിവസം എല്ലാ ദിവസവും ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ണാടിയിൽ നോക്കി സ്വയം ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. ഒരു ചെറിയ തമാശ കേൾക്കുക. ഒരു കുറച്ച് യൂട്യൂബിലുള്ള മേമകളോ കോമഡി വീഡിയോകളോ കണ്ട് കുറച്ച് ചിരിക്കും. കുറച്ച് കാലം വീട്ടുകാരോടൊപ്പം മറ്റുള്ളവരോടൊപ്പം ഒക്കെ ഒന്ന് സംസാരിക്കുക. ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ ശ്രദ്ധിക്കുക. പ്രകൃതിയിലേക്ക് നിങ്ങൾ കയറുക, പ്രകൃതി അറിയാൻ നോക്കുക. ആ കാറ്റിലും ചൂടിലുമെല്ലാം നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി വരും. നിങ്ങൾ നിങ്ങളെ തന്നെ മറക്കുന്ന അപൂർവ നിമിഷങ്ങളിലൊന്നാണ്. ജീവിതം ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷേ അതിൽ ചിരിക്കാനുള്ള ഒരു സമയവും നിങ്ങൾക്കുണ്ട്. ഒരു ചിരി ഒരാൾക്ക് ഒരു ദിവസം മുഴുവൻ മാറ്റാനുള്ളൊരു സമ്മാനമാണ്. നമ്മുടെ അടുക്ക വരുമ്പം തന്നെ ഒരാൾ നമ്മൾ വരുമ്പം നമ്മളൊന്ന് ചെറുതായി സ്മൈൽ ചെയ്താൽ അവർക്ക് വരെ നമ്മളിലേക്ക് വരാനൊരു താല്പര്യമുണ്ടാകും. അല്ലാതെ സ്ട്രിക്റ്റായി മസിലും പിടിച്ച് നടക്കുന്നവരൊക്കെ പോകാൻ ആൾക്കാർക്ക് മടിയായിരിക്കും. പക്ഷേ ചിരി, ഒരു ചെറിയ പുഞ്ചിരിയെങ്കിലും മുഖത്തുള്ള ഒരാളോട് സംസാരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ ഭാഗമാണ്. അപ്പോൾ ചിരി എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ പ്രകൃതി നമ്മുടെ ശരീരവും തരുന്ന ഇത്രയും നല്ലൊരു മെഡിസിനെ നമ്മൾ ഒരിക്കലും യൂട്ടിലൈസ് ചെയ്യാതെ പോകരുത്. പുഞ്ചിരിക്കാൻ ശ്രമിക്കുക.